അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച ഇരുന്നൂറ്റി രണ്ട് പേരെ തിരിച്ചറിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. ശ്രീനാഥ് ചന്ദ്രൻ ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഈ പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ മൃതദേഹം ഉൾപ്പെടെ തിരിച്ചറിയാനുണ്ട്. അക്കാര്യത്തിൽ എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ശ്രീനാഥ്?
ആ, ഇപ്പോൾ ഗുജറാത്ത് ആഭ്യന്തര വകുപ്പിൽ നിന്നാണ് പുതിയ കണക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. രണ്ട് മണിവരെയുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറ്റി രണ്ട് സാമ്പിളുകൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് മാച്ചായിട്ടുണ്ട് ബന്ധുക്കളുടെ സാമ്പിളുകളുമായി എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തി നാല് സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അതായത് അപകടത്തിൽ ഔദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് മരിച്ചിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. അതിലാണ് ഇപ്പോൾ ഇരുന്നൂറ്റി രണ്ട് പേരുടെ സാമ്പിളുകൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ നൂറ്റി അറുപതിലധികം മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുമുണ്ട്. ശേഷിക്കുന്ന മൃതദേഹങ്ങളുടെ കാര്യത്തിൽ നാളെ വൈകിട്ടിനകം ഈ കാര്യത്തിൽ തീരുമാനമാകും എന്നതാണ് ഈ നമ്മൾ ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, വിദേശ പൗരന്മാരുടെ അടക്കം മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിൽ കാലതാമസം വന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ബന്ധുക്കൾ വിദേശത്ത് നിന്ന് എത്തി സാമ്പിൾ നൽകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഒരു താമസം ഉണ്ടാകും. അതല്ലാതെ ഭൂരിഭാഗം കേസുകളും നാളെ വൈകിട്ട് തന്നെ തിരിച്ചറിയാൻ കഴിയും എന്നതാണ് മനസ്സിലാക്കുന്നത്. രഞ്ജിതയുടെ കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയ കണക്ക് ഇരുന്നൂറ്റി രണ്ട് എന്ന പുതിയ കണക്ക് വന്നപ്പോൾ അതിൽ രഞ്ജിതയുടെ ഇത് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നമുക്കില്ല. ഉണ്ടെങ്കിൽ അത് ഇതിനോടകം നമുക്ക് വിവരം ലഭിക്കേണ്ടതാണ്. ഏതായാലും നാളെ കൂടി ഫലങ്ങൾ വരാനുണ്ട്. ഉന്മേഷ്
ഈ ശ്രീനാഥ്, ഇപ്പോൾ ഈ പല തലങ്ങളിൽ അന്വേഷണം നടന്നു വരുന്നുണ്ടല്ലോ ഈ അപകടവുമായി ബന്ധപ്പെട്ട്. ഈ ഫോൺ ഈ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കിട്ടിയതാണല്ലോ ഫ്ലൈറ്റിന്റെ. അപ്പോൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങളുണ്ടോ? ഈ അപകട കാരണം എന്ത് എന്നത് അറിവായിട്ടുണ്ടോ ശ്രീനാഥ്?
ഉന്മേഷ് ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. വിവിധ സംഘങ്ങൾ അഹമ്മദാബാദിലെത്തി ഈ ദുരന്ത മേഖലയിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. അത് നേരത്തെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം, അതിൽ തന്നെ അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധർ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. അവരുടെ സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോയിങ്ങിൻ്റെ കമ്പനിയുടെ ചില പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിലുള്ള, അതോടൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാർ ഒരു ഉന്നതതല സമിതിയെ, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെ നേതൃത്വം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ തലവനാക്കിക്കൊണ്ട് ഒരു സമിതിയെ നിയോഗിച്ചത്. ആ സമിതി ആവട്ടെ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പുതിയ പ്രോട്ടോകോൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ആ സമിതിയുടെ അംഗങ്ങളും അഹമ്മദാബാദിലേക്ക് എത്തി അവരും പരിശോധനകൾ നടത്തുന്നുണ്ട്. ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടുന്ന നിർണായക വിവരങ്ങളാണ് ഈ കേസിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരാൻ വേണ്ടി നമ്മളെ സഹായിക്കുക. അതിൻ്റെ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്. ഉന്മേഷ്.